അസലാമലൈക്കും വാഹമത്തല്ലാഹി വാത്തു ബിസ്മില്ല വലഹമുല്ലില്ല പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മോമിനിയങ്ങളെ അള്ളാഹു സുബു താല നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കുമാറാകട്ടെ ഈ പരിശുദ്ധമായ ബറാഹത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബഹാൻ താല പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ അള്ളാഹു സുബഹാന താല നാം എല്ലാവർക്കും ധാരാളം പരിശുദ്ധമായ റജബ് മാസത്തിലും ഷാബാൻ മാസത്തിലും റമലാൻ മാസത്തിലും ധാരാളം അള്ളാഹുവിന് അഴിബാധത്തെടുക്കുവാൻ അള്ളാഹു നമുക്ക് ദീർഘായ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു സുബഹാൻ ഹൗതാല നാം എല്ലാവരെയും ദുനിയാവിലും ആഹ്റത്തിലും വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ ആലമീൻ പ്രിയപ്പെട്ട മോമിനിങ്ങളെ നാം എല്ലാവരും ഇന്നലെ ബറാത്തിരാവിൽ ധാരാളം അള്ളാഹു സുബഹാൻ ഹൗതാലു വേണ്ടിയിട്ട് ഇബാദത്തുകൾ ചെയ്തവരാണ് അതുകൊണ്ട് തന്നെ ഒരു മോമിനായ മനുഷ്യൻ ഏറ്റവും വലിയ സന്തോഷത്തിലായിരിക്കും ഇന്നത്തെ നോമ്പ് നോൽക്കുന്നത് അള്ളാഹു സുബഹാനോ താല നാം എല്ലാവരും ഇന്നലെ ബറാഹത്തിന്റെ രാവ് നമ്മൾ ചെയ്ത എല്ലാ അമിലുകളും നമ്മൾ ഇന്ന് നോറ്റുകൊണ്ടിരിക്കുന്ന ഈ നോമ്പും അള്ളാഹു സുബഹാന താല സ്വീകരിച്ച് അതുകൊണ്ട് അള്ളാഹു സുബഹാന താല നമുക്ക് ദുനിയാവിലും ആഹരത്തിലും വലിയ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഇന്നത്തെ ഈ നോമ്പ് നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ഇന്നത്തെ എന്നല്ല എല്ലാ നോമ്പും നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് അതായത് നമ്മൾ ഭക്ഷണം കഴിക്കാതെ പട്ടിണിയായി നമ്മൾ നിൽക്കുന്നത് കൊണ്ട് നമുക്കൊരു കാര്യം കിട്ടണമെങ്കിൽ നമ്മൾ ഈപത്ത് നമീമത്ത് പറയരുത് അതുപോലെ തന്നെ ആരെയും നമ്മൾ കുറ്റം പറയരുത് അങ്ങനെ നമ്മൾ ചെയ്താൽ നമ്മുടെ നോമ്പ് നമുക്ക് നഷ്ടപ്പെടും നബിസ് തങ്ങൾ പറയുന്നു പരിശുദ്ധമായ ഷാബാൻ പതിനഞ്ചിൻ്റെ നോമ്പ് ആരെങ്കിലും പിടിച്ചാൽ അവർക്ക് ധാരാളം പ്രതിഫലമാണ് അള്ളാഹു സുബാനഹോ താല അവർക്ക് നൽകുക എന്ന് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ നിങ്ങൾ ഒരിക്കലും ഈ നോമ്പ് നഷ്ടപ്പെടുത്തരുത് നോമ്പ് നോറ്റാലും അത് മുറിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യരുത് അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുക മാത്രമല്ല നമ്മൾ ആരെയും നമ്മൾ കുറ്റം പറയരുത് ഇല്ലാത്തത് പറയരുത് ഈപത്ത് നമീമത്ത് പറയരുത് അങ്ങനെ നമ്മൾ ആരെയെങ്കിലും ഈ നോമ്പ് നോറ്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഈ നോമ്പുണ്ടല്ലോ അത് ആരെയാണോ നമ്മൾ ഈപത്ത് നമീമത്ത് പറയുന്നത് ആരെയാണോ നമ്മൾ കുറ്റം പറയുന്നത് അവർക്ക് നമ്മുടെ നോമ്പ് നോറ്റതിൻ്റെ പ്രതിഫലം പോകും നമ്മൾ കുറ്റം പറയുന്ന ആളുകൾ നോമ്പ് നോറ്റിട്ടില്ലെങ്കിലും നമ്മൾ നോമ്പ് നോറ്റത്തിൻ്റെ പ്രതിഫലം അവർക്ക് പോകും നമ്മൾ പട്ടിണി കിടന്നത് വെറുതെയാകും അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഇന്നത്തെ ദിവസം നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് ധായിരിക്കുന്നത് നിങ്ങൾ അധികരിപ്പിക്കണം പരിശുദ്ധമായ മറാത്തിരാവ് കഴിഞ്ഞെങ്കിലും ദുവാക്ക് ഇജാപത്ത് കിട്ടുന്ന സമയമൊന്നും കഴിഞ്ഞിട്ടില്ല ഇന്നത്തെ ഈ നോമ്പിൻ്റെ ദിവസവും ദുവാക്ക് ഇജാപത്തുള്ള ദിവസം തന്നെയാണ് അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നിങ്ങൾ ഈ ദിവസം അള്ളാഹുവിനോട് തുവാ ചെയ്യുക ഞാൻ ഈ പറഞ്ഞു തരുന്ന ദ നിങ്ങൾ ചെയ്താൽ മതി കാരണം ഈ ദ്വായിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട് നബി സലാഹു അലഹി വസലമാ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ദ വലിയ മഹത്വമുള്ള ഒരു ദ്വായാണ് ഇത്യാസനത്തി ഈ ത്വ എല്ലാവർക്കും കാണാതെ അറിയുന്ന ത്വയാണ് ഇത് നിങ്ങൾ ധാരാളം അധികരിപ്പിക്കുക മാത്രമല്ല നിങ്ങൾ ഈ ദിവസം ധാരാളം ഇഷ്ടാറിനെ അധികരിപ്പിക്കണം എന്ന് നിങ്ങൾ ധാരാളം അധികരിപ്പിക്കണം അതുകൊണ്ട് നമുക്ക് വലിയ നേട്ടങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത് അതായത് നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ നമുക്ക് അതുകൊണ്ട് പുറക്കപ്പെടും മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച അഥവാ സുബാനവും തന്നെ നമുക്ക് അത് കൊണ്ട് നൽകും ഈ തിക്കിർ നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾ ധാരാളം ചൊല്ലുക ഈ ദിക്കിർ ചൊല്ലാൻ തന്നെ വലിയ ഒരു സന്തോഷമുള്ള ഒരു തിക്കറാണ് ഉമ്മമാരും സഹോദരിമാരൊക്കെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾ ഈ ധിക് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ആ ജോലി ചെയ്യുക എന്നാൽ നിങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങളും അള്ളാഹു സുബാനഹത്താല പുറത്തു തരും മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകില്ല സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഈ ധിക് ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബാനഹത്താല കൊടുക്കും ഈ ദിക്ർ ചൊല്ലുന്നത് കൊണ്ട് ദുനിയാവിലും ആഹ്റത്തിലും വലിയ വിജയമാണ് അള്ളാഹു സുബനഹോ താല നൽകുക ഈ ദിക്കർ നിങ്ങൾ ഈ ദിവസം എന്നല്ല നിങ്ങൾ എല്ലാ ദിവസവും കഴിയുന്നതും നിങ്ങൾ ഒരു നൂറ് പ്രാവശ്യം നിങ്ങൾ ചൊല്ലണം അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വലിയ വിജയത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും അതുകൊണ്ട് നിങ്ങൾക്ക് ദുനിയാവിലും ആഹ്റത്തിലും വലിയ വിജയമുണ്ടാകും ഇനി ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞു തരുന്ന പരിശുദ്ധ ഖുർആാനിലെ വലിയ മഹത്വമുള്ള ഈ സൂറത്ത് നിങ്ങൾ ധാരാളം ഓതുകയാണെങ്കിൽ ഈ സൂറത്ത് ഈ ദിവസം എന്നല്ല നിങ്ങൾ എല്ലാ ദിവസവും ധാരാളം നിങ്ങൾ പാരായണം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല പണത്തിന് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല നിങ്ങൾ ദാരിദ്ര്യത്തോടു കൂടിയുള്ള ജീവിതമാണ് ജീവിക്കുന്നതെങ്കിൽ ഈ സൂറത്ത് ധാരാളം ഓതുന്നത് കൊണ്ട് നിങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷപ്പെടും നിങ്ങൾക്ക് ധാരാളം കടമുണ്ടെങ്കിൽ ആ കടങ്ങളെല്ലാം നിങ്ങൾക്ക് വീടിക്കിട്ടും അതായത് ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊക്കെ നല്ല ജോലി ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് അള്ളാഹു സുബാനഹ് തല നൽകും ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ആ ബിസിനസ്സിൽ നല്ല ഉയർച്ച ഉണ്ടാകും ആ ബിസിനസ്സിൽ വറക്കത്തുണ്ടാകും അവർക്ക് നല്ല കച്ചവടം അധികരിക്കും അതായത് ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കുന്ന ആളുകൾ എന്ത് ജോലി ചെയ്താലും എന്ത് പ്രവൃത്തി നല്ല ഹലാലായ കാര്യങ്ങൾ ചെയ്താലും അതിൽ വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ പരാജയമുണ്ടാകില്ല ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബാനഹത്താൽ അവർക്ക് ദീർഘായുസ് നീട്ടിക്കൊടുക്കും മാത്രമല്ല അവരുടെ ആയുസ്സിൽ അവർക്ക് ഭറക്കത്ത് നൽകും അതുപോലെ തന്നെ രസുക്കിൽ വിശാലത നൽകും അതായത് റിസ്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അത് സമ്പത്ത് മാത്രമല്ല അതിൽ നമ്മുടെ ഭക്ഷണം വിടും നമ്മുടെ സമ്പത്ത് വിടും നമ്മുടെ വസ്ത്രം നമ്മുടെ പാർപ്പിടം നമ്മുടെ മക്കൾ അങ്ങനെ തുടങ്ങിയ ധാരാളം കാര്യങ്ങൾ രസുക്കിൽപ്പെടും മാത്രമല്ല നല്ല മരണം അവർക്കുണ്ടാകും അതായത് ഒരു ബുദ്ധിമുട്ടും കൂടാതെ നല്ല ഈമാനോട് കൂടിയുള്ള മരണമായിരിക്കും അള്ളാഹു സുബൻഹു താല ഈ സൂറത്ത് എല്ലാ ദിവസവും ധാരാളം പതിവാക്കുന്ന ആളുകൾക്ക് നൽകുക അപ്പോൾ ഏതാണ് ആ സൂറത്ത് പരിശുദ്ധ ഖുറാനിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന നാം എല്ലാവർക്കും കാണാതെ അറിയുന്ന നാം എല്ലാവരും എല്ലാ ദിവസവും ധാരാളം ആളുകളും ഓതുന്ന ഒരു സൂറത്താണ് സൂറത്തിൽ ഇഹ്ലാസ് ാ ഹുഅഹദ് എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനികളെ നിങ്ങൾക്ക് ദുനിയാവിലെ ജീവിതത്തിൽ നല്ല വിജയം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ആഹ്റത്തിലും നല്ല വിജയം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുരുങ്ങിയത് ഈ സൂറത്ത് ഒരു പത്ത് പ്രാവശ്യം എല്ലാ ദിവസവും ഓതാൻ വേണ്ടി സമയം മാറ്റി വയ്ക്കുക സൂറത്തുൽ ഹനാസ് നിങ്ങൾ ഒരു പ്രാവശ്യം ഓതിയാൽ തന്നെ നിങ്ങളുടെ ഒരു വർഷത്തെ പാപം പൊറുക്കും അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ പ്രിയപ്പെട്ട മോമി നിങ്ങളെ ഇതിൻ്റെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾ ഈ സൂറത്ത് വീട്ടിൽ വെച്ച് നിങ്ങൾ ധാരാളം പാരായണം ചെയ്താൽ അത് മലക്കുകൾക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ് അതുകൊണ്ട് തന്നെ മലക്കുകൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് സുജൂത് ചെയ്യും അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കടങ്ങൾ വീടാനും സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും പൊറുക്കുവാനും നിങ്ങളുടെ ജീവിതത്തിൽ ദീർഘായുസ് നിങ്ങൾക്ക് ലഭിക്കുവാനും നിങ്ങളുടെ ആയുസ്സിൽ ഭറക്കത്തുണ്ടാകുവാനും അങ്ങനെ ദുനിയാവിലും ആഹ്റത്തിലും വലിയ വിജയമുണ്ടാകുവാനും മരിക്കുമ്പോൾ ഈ മാനോടുകൂടി മരിക്കുവാനും എല്ലാവരും ഈ സൂറത്ത് ലഹലാസ് ചുരുങ്ങിയത് ഒരു ദിവസം പത്ത് പ്രാവശ്യമെങ്കിലും ഓതുക ഇനി നിങ്ങൾക്ക് നൂറ് പ്രാവശ്യം ഓതാൻ കഴിയുമെങ്കിൽ നൂറ് പ്രാവശ്യം ഓതുക ആയിരം പ്രാവശ്യം ഓതാൻ കഴിയുമെങ്കിൽ ആയിരം പ്രാവശ്യം ഓതുക കഴിയുന്നതും പ്രിയപ്പെട്ട മോ നിങ്ങൾ ഈ സൂറത്ത് ലഹലാസ് ജീവിതത്തിൽ ധാരാളം ഓതുക മാത്രമല്ല ഇന്നത്തെ ഈ ദിവസം നിങ്ങൾ മറക്കാതെ ധാരാളം സൂറത്ത് അഹ്ലാസ് പാരായണം ചെയ്യുക അള്ളാഹു സുബഹാനഹോ താല നമുക്ക് അതിന് തോഫീക്ക് ചെയ്യട്ടെ സൂറത്തൽ അഹ്ലാസിൻ്റെ മറക്കത്ത് കൊണ്ട് ജീവിതത്തിൽ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ എല്ലാ കടങ്ങളും അള്ളാഹു സുബഹാനഹ താല വീട്ടിൽ രോഗത്തെ തൊട്ടും മറ്റു പല പ്രതിസന്ധികളെ തൊട്ടും എല്ലാ അപകടങ്ങളെ തൊട്ടും അള്ളാഹു താല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു സുബഹാനഹു താല നമുക്കെല്ലാവർക്കും നല്ലത് പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഹ്റത്തിലും വലിയ വിജയമുണ്ടാകുവാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ ആമീൻബൽ ആലമീൻ അസലാമലൈക്കും വാർമത്തല്ലാ വാത്തൂ